സപ്തസാഗരങ്ങൾ ഒന്നിച്ച പോലെ കേരള ബ്ലാസ്റ്റേഴ്സ് സി എസ് എഫിന്റെ പ്രൊട്ടക്ടേഴ്സ് ഫോഴ്സിന്റെ പ്രൊട്ടക്ഷൻ എല്ലാം ഭേദിച്ചുകൊണ്ട് ഏഴ് ഗോളുകൾ അവരുടെ വലയിലേക്ക് നിക്ഷേപിച്ച് ഡ്യൂറന്റ് കപ്പിലെ ഗ്രൂപ്പ് ഘട്ടത്തിലെ തങ്ങളുടെ അവസാന മത്സരം അവിസ്മരണീയമാക്കി എന്ന് വേണമെങ്കിൽ പറയാം. മുംബൈ സിറ്റി എഫ് സി എട്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. പഞ്ചാബ് എഫ് സിയോട് ഒന്നേ ഒന്ന് സമനില. പിന്നെ ദാണ്ട ഇതാ സി എസ് എഫ് പ്രൊട്ടക്ടേഴ്സ് ഫോഴ്സിനെ ഏഴ് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. അതിഗംഭീരമായിട്ടുള്ള ഗോൾ ഡിഫറൻസിന്റെ അഡ്വാൻറ്റേജ് കേരള ബ്ലാസ്റ്റേഴ്സിനുള്ളത് കൊണ്ട് തന്നെ, പക്ഷേ പഞ്ചാബ് എഫ് സിയും മുംബൈ സിറ്റി എഫ് സിയും തമ്മിലൊരു മത്സരം കൂടി ശേഷിക്കുന്നത് കൊണ്ട് തന്നെ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി എന്ന് നമുക്ക് ഇപ്പോഴേ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. എന്നിരുന്നാൽ പോലും വളരെ വ്യക്തമായിട്ടുള്ള ഒരു മാർജിൻ ബ്ലാസ്റ്റേഴ്സിന് ഗോൾ ഡിഫറൻസിന്റെ കാര്യത്തിലുള്ളത് കൊണ്ട് തന്നെ ഒന്നാം സ്ഥാനം ഏറെക്കുറെ ഉറപ്പിച്ചു എന്ന് പറയാം. എടെ സത്യം പറയാലോ, ഒരു ലോഡ് ഡയലോഗുകളാണ് എൻ്റെ മനസ്സിലിപ്പോൾ കെട്ടിക്കിടക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് സെക്കൻഡ് ഹാഫിൽ ഒരു മൂന്ന് ഗോളും കൂടെ അടിച്ച് ഡ്യൂറന്റ് കപ്പിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഒരു മത്സരത്തിൽ ഗോളുകൾ നേടിയ ടീമെന്ന റെക്കോർഡ് നേടുമെന്നൊക്കെയാണ് പ്രതീക്ഷിച്ചത്. ആദ്യ പകുതിയിൽ ആറെണ്ണം നേടിയപ്പം രണ്ടാം പകുതിയിൽ ഒരു മിനിമം നാലെണ്ണമെങ്കിലും ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ ആദ്യ പകുതിയിൽ കണ്ട ബ്ലാസ്റ്റേഴ്സ് ആയിരുന്നു രണ്ടാം പകുതിയിൽ കണ്ടതെന്ന് തോന്നുന്നില്ല. നോഹ സദോയി സ്വന്തമായിട്ട് ഗോളടിക്കാൻ നോക്കി. അഡ്രിയാൻ ലൂണ വേണ്ട, അഡ്രിയാൻ ലൂണ പരമാവധി നോഹ സദോയിയെ കൊണ്ട് ഗോൾ അടിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അത് നടന്നില്ല. പക്ഷേ പിന്നെ നോവയ്ക്ക് ഒരു പെനാൽറ്റി സ്പോട്ട് കിക്ക് മിസ്സാക്കേണ്ടി വന്നു. പിന്നെ നോവ തന്നെ ഒരു ഗോൾ നേടി തൻ്റെ ഹാട്രിക്ക് പൂർത്തിയാക്കി ഏഴ് ഗോളുകൾ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നേടി. എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം തോന്നിയത് അവസാന നിമിഷം വരെ അഡ്രിയാൻ ലൂണ പട്ടിയെ പോലെ ഓടിക്കളിച്ചിട്ട് എനർജി അവസാനത്തെ തുള്ളി ഊർജ കണികയും ലാസ്റ്റ് എനർജി ഡ്രോപ്പും അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നും മിസ്സായിട്ട് അഡ്രിയാൻ ലൂണ കളിക്കളത്തിൽ കടക്കുന്ന കാശ് കണ്ടിട്ട് സങ്കടം വന്നുപോയി. പിന്നെ ഏഴ് ഗോളിന് ജയിച്ചതുകൊണ്ട് ക്രിസ്റ്റൽ ജോണിന്റെ റഫറിങ് എററിനെ കുറിച്ച് ആരും കാര്യമായിട്ട് എടുത്തു പറയുന്നില്ല. എങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിനോടൊരു ചിറ്റമ്മ നയം ഇപ്പോഴും ക്രിസ്റ്റൽ ജോണിനുണ്ട് എന്നത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. രണ്ടാം പകുതിയിൽ കാര്യമായിട്ട് ബ്ലാസ്റ്റേഴ്സ് തിളങ്ങിയോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം. സബ്സ്റ്റിറ്റ്യൂഷനുകൾ കാര്യമായി ഇമ്പാക്ട് ഉണ്ടാക്കിയോ എന്ന് ചോദിച്ചാലും കൂടുതലൊന്നും അതിനെക്കുറിച്ച് പറയാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഒരു ഗോളും കൂടി രണ്ടാം പകുതിയിൽ നേടാൻ കഴിഞ്ഞ് ഏഴ് പൂജ്യം എന്ന അവസ്ഥയിലേക്ക് ലീഡ് ഉയർത്തി. സാധാരണ ഏഴ് ഗോളിന് ജയിക്കുമ്പോഴൊക്കെ നമ്മൾ ഇവിടെ സോഷ്യൽ മീഡിയ കത്തിക്കേണ്ടതാണ്. പക്ഷേ ആദ്യ പകുതിയിൽ ഒരു ഇമ്പാക്ട് രണ്ടാം പകുതിയിൽ കിട്ടാത്തതുകൊണ്ടായിരിക്കാം വലിയ ആവേശമൊന്നും ഇല്ലാത്തത്. പിന്നെ ഡിഫൻസ്, പ്രതിരോധം ആട്ടപടലം ശോകമാണ് മക്കളെ, കൊല ശോകം, അത് എടുത്തു പറയാതിരിക്കാൻ പറ്റത്തില്ല.